കി ബാത്ത് ടാലന്റ് ഹണ്ട് സീസൺ 5-ന്റെ കാട്ടാക്കട നെയ്യാറ്റിൻകര താലൂക്ക് തലത്തിലുള്ള മത്സരം നടക്കുന്ന ഇന്നത്തെ ഈ പരിപാടികളുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ നവോദയ കൃഷ്ണൻകുട്ടി അവർകൾ, ഈ പരിപാടിയുടെ വിശിഷ്ടാതിഥിയായി സംബന്ധിക്കുന്ന നമുക്കേവർക്കും പ്രിയങ്കരിയായിട്ടുള്ള ചലച്ചിത്ര അഭിനേതാവ് ശ്രീമതി പ്രവീണ, വേദിയിൽ സന്നിഹിതയായിട്ടുള്ള ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർ ഡോക്ടർ ദീനാദാസ്, ധനുവച്ചപുരം NSS കോളേജിലെ റിട്ടയർഡ് പ്രൊഫസർ പ്രൊഫസർ മോഹൻ അവർകൾ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷന്റെ ഡയറക്ടർ ഡോക്ടർ എ രാധാകൃഷ്ണൻ നായർ, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന കാട്ടാക്കട താലൂക്ക് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ കോർഡിനേറ്റർ MM ആദർശ്, നെയ്യാറ്റിൻകര താലൂക്കിന്റെ കോർഡിനേറ്റർ ശ്രീ അഭിലാഷ്, മറ്റ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള കുട്ടികളെ, രക്ഷാകർത്താക്കളെ, അധ്യാപിക അധ്യാപകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ പരിപാടി വളരെ താലൂക്കിന്റെ ഈ മത്സരങ്ങൾ നടക്കുന്ന ഈ വേദി, ഞാൻ വേദിയിലും സദസ്സിലും ഗണ്യമായിട്ടുള്ള സ്ത്രീ സാന്നിധ്യമുള്ളൊരു വേദിയാണ്. സാധാരണ സദസ്സിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇപ്പോൾ കുട്ടികളുടെ ഏത് പരിപാടി നടന്നു കഴിഞ്ഞാലും കൂടുതൽ പെൺകുട്ടികളാണ്. പക്ഷേ വേദിയിൽ രണ്ട് സ്ത്രീകൾ ഉണ്ടാവുന്ന അപൂർവമാണ്. പലപ്പോഴും വേദിയിൽ പുരുഷന്മാരാണ് ഇപ്പോഴും ഡോമിനേറ്റ് ചെയ്യുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി സദസ്സിലും വേദിയിലും ഗണ്യമായ സ്ത്രീ സാന്നിധ്യമുള്ള ഒരു വേദിയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ അർത്ഥത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല, വിമൻ യൂണിവേഴ്സിറ്റി, SNDT women university പൂനെയിൽ സ്ഥാപിച്ചത് ഒരു ജൂലൈ മാസം 5-ാം തീയതിയാണ്. ഇന്ന് ജൂലൈ 5-ാം തീയതിയാണ്. മഹർഷി കർവെ, മഹാരാഷ്ട്രയിലെ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള അധ്യാപകൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഈ വനിതാ സർവകലാശാല. അദ്ദേഹം സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും സ്ത്രീ എന്താ ഇന്ന് പ്രധാനമന്ത്രി ഉപയോഗിക്കുന്ന വാക്ക് വ്യത്യസ്തമായിട്ടുള്ള വാക്കാണ്. നമ്മൾ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെയാണ് നമ്മൾ സാധാരണ പറയാറ്. പ്രധാനമന്ത്രി എന്ന് പറയുന്ന വാക്ക് വിമൻ ലെഡ് ഡെവലപ്മെന്റ് എന്നാണ്, സ്ത്രീകൾ നേതൃത്വം നൽകുന്ന വികസനം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്ത നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു മഹർഷി കർവെ. അദ്ദേഹം 104 വയസ്സുവരെ ജീവിച്ചു. 1858 ജനിച്ച് 1962 അദ്ദേഹത്തിന്റെ അവസാനത്തെ ശ്വാസം നടക്കുന്നത്. അദ്ദേഹത്തിന്റെ 100-ാമത്തെ വയസ്സിൽ ഭാരതരത്ന നൽകി ഇന്ത്യ 1958. അപ്പൊ അങ്ങനെയുള്ളൊരു വളരെ നല്ലൊരു ദിവസം. ആ ദിവസം ഇവിടെ ഈ പരിപാടി നടക്കുമ്പോൾ വേദിയിലും സദസ്സിലും സ്ത്രീ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതും ഈ ദിവസത്തിന്റെ പ്രാധാന്യം അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിരിക്കുകയാണ്. ഏതായാലും ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, കാരണം ഈ മത്സരത്തിന്റെ ഒരു പ്രത്യേകത, തിരുവനന്തപുരം ജില്ലയിലെ 6 താലൂക്കുകളിൽ ഓരോ താലൂക്കിൽ നിന്നും 6 പേരെ വീതം തെരഞ്ഞെടുത്തിട്ടാണ് ഡൽഹിയിൽ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ സംബന്ധിക്കാൻ ക്ഷണിക്കുന്നത്. ഇവിടെ നെയ്യാറ്റിൻകരയും കാട്ടാക്കടയും 2 താലൂക്കുകളിൽ നിന്നുള്ള ആളുകളുള്ളതുകൊണ്ട് ഞാനതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അതായത് ഓരോ താലൂക്കിൽ നിന്നും എത്ര പേര് തെരഞ്ഞെടുക്കപ്പെടണം, അതിനു വേണ്ടിയിട്ട് ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചതിൽ ഉള്ള കാര്യങ്ങൾ സബ്ജക്ട് ടു those conditions. 12 പേർക്ക് ഇന്ന് സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഡൽഹിയിൽ പങ്കെടുക്കാനും ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും TV-യിൽ കാണും, അവർ നേരിട്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുന്നിലിരുന്നിട്ട് കേൾക്കും. അങ്ങനെയുള്ള 12 പേരെ തെരഞ്ഞെടുക്കാനുള്ള ഒരു മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. അങ്ങനെ മത്സരം നടക്കുന്ന ഈ ദിവസത്തിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 1947 ഓഗസ്റ്റ് 15-ാം തീയതിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് 1947 അത് ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രസന്റ് ചെയ്തത് അതിന് 40 ദിവസം മുമ്പ് ജൂലൈ 5-ാം തീയതിയാണ്. അപ്പൊ ഇന്ന് ഈ ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രസന്റ് ചെയ്തതുപോലെ ഇന്നിവിടെ പ്രസന്റ് ചെയ്യപ്പെടുകയാണ്. ഈ കൂട്ടത്തിൽ നിന്ന് 12 പേരെ തെരഞ്ഞെടുത്ത് അവർ ഓഗസ്റ്റ് 15-ാം തീയതി ഡൽഹിയിലെത്തും.
അങ്ങനെയുള്ള നിരവധി സവിശേഷതകളാൽ പ്രാധാന്യമുള്ള ഒരു ദിവസം, അങ്ങനെ ഒരു ദിവസമാണ് ഇന്നത്തെ ഈ മത്സരം നടക്കുന്ന ദിവസം. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് ഇതൊരു ആത്മീയ യാത്രയാണെന്നാണ്. ആത്മീയ യാത്ര എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മതപരമായിട്ടുള്ള യാത്രയാണെന്നല്ല. ആത്മീയ യാത്ര എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എന്നിൽ നിന്ന് നമ്മളിലേക്ക് വളരുന്ന യാത്രയാണ്. നമ്മളെല്ലാവരും സ്വാഭാവികമാണ്, മനുഷ്യന്റെ സ്വഭാവം ഞാൻ, എന്നെ കുറിച്ചുള്ള ചിന്തകൾ, അതാണ് നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് ആദ്യമുണ്ടാകുന്ന ചിന്ത. അതിൽ നിന്ന് നമ്മൾ എന്നുള്ള തലത്തിലേക്ക് വളരാൻ സഹായിക്കുന്ന ഒരു യാത്രയാണ് മൻ കി ബാത്ത് എന്നുള്ളതാണ്. അതെങ്ങനെ മൻ കി ബാത്ത് ഒരു ആത്മീയ യാത്ര എന്നുള്ള നിലയിൽ എന്നിൽ നിന്ന് നമ്മളിലേക്ക് എന്നുള്ള തലത്തിലെത്താൻ സാധിക്കും? കാരണം പ്രധാനമന്ത്രി പറയുന്നത് ഒരിക്കലും അദ്ദേഹത്തിന്റെ മൻ കി ബാത്തല്ല, അദ്ദേഹത്തിന്റെ മനസ്സിലെ കാര്യങ്ങളല്ല. പകരം ഞാൻ അതിനെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അത് ജൻ കി ബാത്താണ്. ഒരർത്ഥത്തിൽ മൻ കി ബാത്താണ്, പക്ഷേ ജനലക്ഷങ്ങളുടെ മനസ്സിലെ ആശയങ്ങൾ, ആ ജനലക്ഷങ്ങളുടെ മനസ്സിലെ ആശയങ്ങളാണ് ജൻ കി ബാത്ത്. ജനങ്ങളുടെ ആശയങ്ങൾ, ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അത് ഇന്നല്ല തുടക്കം തന്നെ. മൻ കി ബാത്ത് തുടങ്ങിയ ആദ്യ ഘട്ടത്തിൽ തന്നെ 2015 എൻ്റെ ഒരു ഓർമ്മ, കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് പരാമർശിക്കപ്പെട്ട ഒരു വ്യക്തി 2015. 2015 ഏത് മാസമാണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. 11-ാം ക്ലാസ്സിൽ കാസർഗോഡ് ജില്ലയിൽ 11-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ശ്രദ്ധ നായർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ ശ്രദ്ധ നായർ എന്ന് പറയുന്ന പെൺകുട്ടി ഖാദിയുടെ ഉപയോഗത്തെക്കുറിച്ച്, മൺപാത്ര വ്യവസായത്തെക്കുറിച്ച് ഒക്കെ എഴുതിയിട്ടുള്ള പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്ത്, ആ കത്ത് പരാമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ സംസാരിച്ചു. ഞാനത് പറയാൻ കാരണം, മൻ കി ബാത്തിൽ അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാവർക്കും നിർദ്ദേശിക്കാം. പ്രധാനമന്ത്രി അടുത്ത മാസം സംസാരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇനി വരാൻ പോകുന്നത് 27-ാം തീയതിയാണ് ഈ മാസം, അടുത്ത ഈ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച അല്ലേ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ജൂലൈ മാസം 27-ാം തീയതിയാണ് ഈ മാസത്തെ മൻ കി ബാത്ത്, മാസത്തിന്റെ അവസാനത്തെ ഞായറാഴ്ച. ജൂലൈ മാസം 27-ാം തീയതി എന്ത് പറയണം എന്നുള്ളതിനെ സംബന്ധിച്ച് മൻ കി ബാത്തിന്റെ പോർട്ടലിൽ നമുക്കെല്ലാവർക്കും മെയിൽ ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നരേന്ദ്രമോദി ആപ്പിൽ നമുക്കെല്ലാവർക്കും മെസ്സേജ് അയക്കാൻ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ശ്രദ്ധ നായർ അന്ന് ഒരു അയച്ച മെസ്സേജ് പ്രധാനമന്ത്രി പരാമർശിച്ചു. കാസർഗോഡ് നിന്നുള്ള ശ്രദ്ധ നായർ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു, വളരെ നല്ല കാര്യമാണ്, അത്തരം കാര്യങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകണം. എന്തുണ്ടായി അതുകൊണ്ട്? അതുകൊണ്ട് ഉണ്ടായ മാറ്റങ്ങൾ, ഖാദിയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഖാദി മേഖലയിൽ ഒരു കാലത്ത് നമ്മുടെ നൂൽ നൂൽപ്പും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് ഖാദി. ഖാദി എന്ന് പറഞ്ഞാൽ പരുത്തിയിൽ നിന്ന് നൂലുണ്ടാക്കുന്നത് കൈകൊണ്ട്, അത് കഴിഞ്ഞ് വസ്ത്രമുണ്ടാക്കുന്നതും കൈകൊണ്ട്. ഖാദിയും കൈത്തറിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ആർക്കെങ്കിലും അറിയാമോ? ഹാൻഡ്ലൂമും ഖാദിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആലോചിച്ചിട്ടില്ല അല്ലേ? അങ്ങനെ വല്ല വ്യത്യാസമുണ്ടോ? എന്താ വ്യത്യാസം? ഹാൻഡ്ലൂമും കൈത്തറിയും ഹാൻഡ്ലൂമും ഖാദിയും തമ്മിലുള്ള വ്യത്യാസം, നിങ്ങൾ ബാലരാമപുരത്ത് പോയാൽ മതി, ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പ്രദേശത്ത് തന്നെയുണ്ട് ധാരാളം കൈത്തറിയുടെ ധാരാളം കേന്ദ്രങ്ങളുള്ള പ്രദേശമാണ് നമ്മുടെ കാട്ടാക്കടയും ഈ പരിസരത്തൊക്കെ. നെയ്യാറ്റിൻകരയിൽ ഒക്കെയുള്ള ആൾക്കാരുണ്ട്. പത്മശ്രീ കിട്ടിയ ഒരാൾ വരെയുണ്ട്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? ഗോപിനാഥൻ നായർ അല്ലേ? ഗോപിനാഥൻ നായരാണോ? അല്ലേ? അദ്ദേഹം നെയ്ത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. നൂല് ഉണ്ടാക്കുന്നത് കൈകൊണ്ട്, അത് കഴിഞ്ഞ് വസ്ത്രമുണ്ടാക്കുന്നതും കൈകൊണ്ട്, അതാണ് ഖാദി. നൂലുണ്ടാക്കുന്നത് കൈകൊണ്ടാവണമെന്ന് നിർബന്ധമില്ല, വസ്ത്രമുണ്ടാക്കുന്നത് കൈകൊണ്ട് തറിയിൽ, അതാണ് കൈത്തറി. ഇതാണ് കൈത്തറിയും. അപ്പൊ ബാലരാമപുരത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്ര ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി വന്നപ്പോ 2-3 നെയ്ത്തുകാരുടെ വീടുകളിൽ പോയി. ആ വീടുകളിൽ പോയപ്പോ ഒരു വീട്ടിൽ പ്രായം ചെന്ന ഏതാണ്ട് 75-80 വയസ്സായിട്ടുള്ളൊരമ്മ, അവര് പരുത്തി കൊണ്ട് നൂലുണ്ടാക്കുന്നു. ആ നൂല് പിന്നീട് തറിയിൽ ഉപയോഗിച്ച് നെയ്ത് വസ്ത്രമുണ്ടാക്കുന്നു. ഒരർത്ഥത്തിൽ അത് കൈത്തറിയല്ല, കൈത്തറിക്കപ്പുറത്ത് ഖാദിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ആ ഖാദി വസ്ത്രങ്ങൾ, ഖാദി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം ഗ്രാമവ്യവസായ മേഖലയിലുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ, ഈ കാര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടായി. പണ്ടത്തെ കാലത്ത് ഖാദി എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ള വസ്ത്രം മാത്രം, അതാണ് ഖാദി എന്നാണ് നമ്മളെല്ലാവരും പൊതുവെ ധരിക്കുന്നത്. ഇന്ന് ഖാദി ഭണ്ഡാറിൽ നിങ്ങൾ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ, നമ്മുടെ തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിന്റെ നേരെ മുന്നിൽ ഖാദി ഭണ്ഡാറുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ഇടുന്ന ഇപ്പോഴത്തെ ഫാഷൻ അനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് ഖാദിയിൽ കിട്ടും.
ഖാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമരം, രാഷ്ട്രീയക്കാര് അവരൊക്കെ ഇടുന്ന വെള്ള ഷർട്ടാണ് എന്നാണ് നമ്മുടെ പൊതുധാരണ. അല്ല, നമുക്കൊക്കെ വേണ്ട ജീൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ജീൻസിന്റെ ആ പാൻസിന് വേണ്ടിയിട്ടുള്ള വസ്ത്രം ഉൾപ്പെടെ, നമുക്ക് വേണ്ട ടോപ്പ് ഉൾപ്പെടെ, ഡിസൈനർ ഡ്രസ് ഉൾപ്പെടെ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഉൾപ്പെടെ, ഇതെല്ലാം വ്യത്യസ്ത നിറങ്ങളിൽ ഖാദിയിൽ അവൈലബിൾ ആണ്. ആ ഖാദി ഉപയോഗിക്കുന്നതിനുള്ള കൊണ്ട് ഗുണം എന്താ? നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവർത്തിക്കുന്ന മേഖല കാർഷിക മേഖലയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവർത്തിക്കുന്ന മേഖല നെയ്ത്ത് മേഖലയാണ്, ടെക്സ്റ്റൈൽ അല്ലെങ്കിൽ വീവിങ്. ഏറ്റവും കൂടുതൽ ആളുകൾ, ഏതാണ്ട് 10-15 കോടി ആളുകൾ അവരുടെ ഉപജീവന മാർഗമാണ്. ആ ഉപജീവന മാർഗത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ്. പ്രധാനമന്ത്രി പിന്നീട് ഓഗസ്റ്റ് മാസം 7-ാം തീയതി കൈത്തറി ദിനമായിട്ട് ആചരിച്ചു. ഞാൻ നമ്മുടെ ഡയറക്ടറോട് എനിക്കൊരു സജഷൻ കൂടി സാന്ദർഭികമായിട്ട് വന്നതാണ്, ഞാൻ ആലോചിച്ച് വന്നതല്ല. ഓഗസ്റ്റ് മാസം 7-ാം തീയതിയാണ് കൈത്തറി ദിനം. നമുക്ക് കുട്ടികൾക്ക് ഒരു ദിവസം കൈത്തറി വസ്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ള ദിവസം. അതില്ലാതെ വന്നു കഴിഞ്ഞാൽ ക്ലാസ് കയറ്റരുത് എന്ന് പറയണമെന്നില്ല, കാരണം അത് വാങ്ങി വരാൻ കഴിയാത്ത കുട്ടികൾക്കും വരാൻ പറ്റണം. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരം. ആഴ്ചയിൽ ഒരു ദിവസം കൈത്തറി ധരിക്കുക, ആഴ്ചയിൽ ഒരു ദിവസം ഖാദി ധരിക്കുക, ഇങ്ങനെയുള്ള ആശയങ്ങൾ പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്നത് ഇതുപോലെയുള്ള ശ്രദ്ധ നായരെ പോലെയുള്ള കുട്ടികൾ അടക്കം, കുട്ടികൾ, അന്ന് ആ കുട്ടി 11-ാം ക്ലാസ്സിലാണ്, ഇപ്പോ 10 വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 20-25 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാനിത് പറയാൻ കാരണം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്കടക്കം ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രധാനമന്ത്രിയുമായിട്ട് പങ്കുവെക്കാൻ കഴിയും. അങ്ങനെ പങ്കുവെക്കപ്പെടുന്ന ആശയങ്ങളാണ് പ്രധാനമന്ത്രി അദ്ദേഹം മൻ കി ബാത്ത് എന്നുള്ള പേരിൽ അല്ലെങ്കിൽ ആ ശീർഷകത്തിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം നിരവധി ഉദാഹരണങ്ങൾ പറയുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ശ്രീമൻ നാരായണൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ കുറിച്ച് അദ്ദേഹം ഇടയ്ക്കൊരു തവണ പറഞ്ഞു. രാജപ്പൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് പറഞ്ഞു. വേമ്പനാട് കായലിൽ പോളിയോ ബാധിച്ച ഒരു മനുഷ്യൻ, കൈകാലുകൾ ശേഷി കുറഞ്ഞ ഒരു മനുഷ്യൻ, വേമ്പനാട് കായലിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യാൻ ഒറ്റക്ക് ഒരു വഞ്ചിയിൽ തുഴഞ്ഞ് നീക്കം ചെയ്യുന്നു. നമ്മളറിയുന്നത് പ്രധാനമന്ത്രി പറഞ്ഞപ്പോഴാണ്, അതിനു മുമ്പ് നമുക്കറിയില്ല. ശ്രീമൻ നാരായണനെ കുറിച്ച് നമ്മൾ അറിഞ്ഞത് അദ്ദേഹം 1 ലക്ഷത്തോളം മൺപാത്രങ്ങൾ ഉണ്ടാക്കി സംസാരിക്കാൻ കഴിവില്ലാത്ത മൃഗങ്ങൾക്കും പക്ഷികൾക്കും അവർക്ക് കുടിക്കാനുള്ള വെള്ളം, പാത്രങ്ങളിൽ വെള്ളം വെക്കാനുള്ള ഒരു പദ്ധതി അദ്ദേഹം തുടങ്ങി. ആൾക്കാർ പറഞ്ഞു, ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള മൺപാത്രം ഉണ്ടാക്കിത്തരാം. മാത്രമല്ല, നമ്മളിപ്പോ സ്വച്ഛത എന്നൊക്കെ പറയുന്ന ശുചിത്വം, അല്ലെങ്കിൽ കളിപ്പാട്ട നിർമ്മാണത്തിന്റെ വ്യവസായം, നമ്മളൊക്കെ പണ്ടത്തെ കാലത്ത് ഈ കൂട്ടത്തിലിരിക്കുന്ന കുട്ടികളാരും ചെയ്തിട്ടുണ്ടാവില്ല. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇപ്പൊ നിങ്ങളൊക്കെ ടയർ കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മളൊക്കെ കാലത്ത് രണ്ട് മച്ചിങ്ങ എടുത്ത് അതിൻ്റെ ഇടയിൽ ഈർക്കൽ കൊണ്ട് ഘടിപ്പിച്ചിട്ട് അതിനെ വലിച്ചിട്ട് വണ്ടി ഓടിച്ച് നടന്നിരുന്ന ഒരു കാലമുണ്ട്. നമ്മുടെ വണ്ടി അതായിരുന്നു. ആ മച്ചിങ്ങ ആണ് ടയർ, അതിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോകുന്നത്. അതായിരുന്നു നമ്മുടെ ആ കാലത്തെ, ഞങ്ങളുടെയൊക്കെ കാലത്തെ കളിപ്പാട്ടം. ഇപ്പൊ നമ്മളാരും കളിപ്പാട്ടം അങ്ങനെ ആരും ഉണ്ടാക്കുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം തേങ്ങയില്ല, തേങ്ങയിൽ നിന്ന് മച്ചിങ്ങയില്ല, തെങ്ങ് തന്നെ ഇല്ലാത്ത സ്ഥലത്താണ് പല സ്ഥലത്തും നമ്മൾ താമസിക്കുന്നത്. അപ്പൊ നമ്മളാരും എല്ലാവരും എന്താ ചെയ്യുന്നത്? കടയിൽ പോയിട്ട് വാങ്ങും. അച്ഛനും അമ്മയും വാങ്ങിത്തരും. ഈ കടയിൽ പോയി വാങ്ങുന്ന കളിപ്പാട്ടങ്ങൾ, ആ കളിപ്പാട്ടങ്ങൾ വലിയൊരംശം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കളിപ്പാട്ടങ്ങളായിരുന്നു. അപ്പൊ പ്രധാനമന്ത്രി പറഞ്ഞു, ഇന്ത്യയുടെ വിദേശ നാണ്യം, ആ വിദേശ നാണ്യം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണം. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് പെട്രോൾ വേണം, ഗ്യാസ് വേണം, ഡീസൽ വേണം. നമുക്ക് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് ഇറക്കുമതി ചെയ്യണം. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഖത്തറിൽ പോയി, നമ്മുടെ പാർലമെന്ററി പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഖത്തറിൽ നിന്ന് മാത്രം ഇന്ത്യ 1 ലക്ഷം കോടി രൂപയുടെ പെട്രോളിയമാണ് ഇറക്കുമതി ചെയ്തത്. എന്ന് പറഞ്ഞാൽ വളരെ വലിയ എമൗണ്ടാണ്. മറ്റ് വിവിധ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ എത്ര ഇരട്ടിയാണ്. മിഡിൽ ഈസ്റ്റ്, മധ്യപൂർവേഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് കഷ്ടിച്ച് മൂന്നിലൊന്നാണ്, ഒരു 30-35%. 30, 35, 40% റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള 20% ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ. അപ്പോൾ ഈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആകെ ഇമ്പോർട്ട് ഏതാണ്ട് ഒരു ഇതിന്റെ 4-5 ഇരട്ടി ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് നമുക്ക് വിദേശ നാണ്യം വേണം. പക്ഷേ കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ വിദേശ നാണ്യം ചെലവാക്കേണ്ടി വരുന്നു എന്നിരിക്കട്ടെ, അത് അനാവശ്യമായിട്ടുള്ള ഒരു ചെലവാക്കലാണ്. പകരം കളിപ്പാട്ടം നമുക്കുണ്ടാക്കാൻ പറ്റും. കളിപ്പാട്ടത്തിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ കിട്ടാത്ത സാങ്കേതിക വിദ്യയല്ല. അപ്പൊ പ്രധാനമന്ത്രി പറഞ്ഞു, കളിപ്പാട്ടങ്ങൾ നമുക്ക് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാം. ധാരാളം ആളുകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി.
ഇപ്പോ കളിപ്പാട്ട നിർമ്മാണ വ്യവസായത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളിലൊന്നായിട്ട് ഇന്ത്യ മാറി. കാരണം 140 കോടി ജനങ്ങൾ, 145 കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ലോകത്തിന്റെ അഞ്ചിലൊന്ന് ഇന്ത്യയിലാണ്. ആ അഞ്ചിലൊന്നുള്ള ഇന്ത്യയിൽ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശേഷി നമുക്കുണ്ട്, അതിന് സാങ്കേതിക വിദ്യ നമുക്കുണ്ട്, കഴിവ് നമുക്കുണ്ട്, പുതിയ ഭാവന നമുക്കുണ്ട്, പുതിയ പുതിയ വ്യവസായങ്ങൾ. ഇതെങ്ങനെയുണ്ടായി? ഈ ആശയങ്ങളൊക്കെ വരുന്നത് നിങ്ങളെപ്പോലെയുള്ള കുട്ടികളെ ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മുതിർന്നവരായിട്ടുള്ള ആൾക്കാർ, നമ്മൾ എഴുതുന്ന കത്തുകൾ, നമ്മൾ എഴുതുന്ന ഇമെയിൽ, ആ ഇമെയിലിൽ നിന്നാണ് ഇത് നടക്കുന്നത്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാണിത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നയിക്കുന്ന ഭരണം. നമ്മുടെ നാട്ടിൽ ജനാധിപത്യം ഇപ്പൊ പരിമിതപ്പെട്ടിരിക്കുന്നത് ഇത്രയും കാലം 5 വർഷത്തിലൊരിക്കൽ പോയി വോട്ട് ചെയ്യുക, പിന്നെ ജനാധിപത്യത്തിൽ നമുക്കാർക്കും ഒരു പങ്കുമില്ല. പക്ഷേ യഥാർത്ഥ ജനാധിപത്യം എന്തായിരിക്കണം? ജനങ്ങളുമായിട്ട് നിരന്തരം സംവദിക്കുകയും ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം സ്വീകരിക്കുകയും ആ അഭിപ്രായത്തെ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. വികസന ക്ഷേമ പദ്ധതികൾ, ആ പദ്ധതികളിൽ ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് ആ അഭിപ്രായത്തിനനുസരിച്ച് കാര്യങ്ങൾ, അത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ആണെങ്കിലും സ്വച്ഛതാ അഭിയാനാണെങ്കിലും അതുപോലെയുള്ള നിരവധി കളിപ്പാട്ട നിർമ്മാണമാണെങ്കിലും, അങ്ങനെ രാജ്യത്തിന്റെ വികസനത്തിന്, ആ വികസനത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന ഒരു പ്രക്രിയയായിട്ട് ഇന്ന് മൻ കി ബാത്ത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ മൻ കി ബാത്തിൽ നമ്മൾ പങ്കാളികളാകുന്നതിലൂടെ രാജ്യത്തിന്റെ വികസനത്തിൽ പങ്കാളികളാകുക എന്നുള്ള മഹത്തായിട്ടുള്ള ഒരു ദൗത്യം, ആ ദൗത്യമാണ് നിർവഹിക്കുന്നത്. ആ ദൗത്യത്തിന്റെ നിർവഹണത്തിൽ ഇവിടെ നെഹ്റു യുവകേന്ദ്ര മേരാ യുവഭാരതും അതോടൊപ്പം ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും, ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷന് നേതൃത്വം നൽകുന്ന ആളുകൾ വിദേശ ഇന്ത്യക്കാരായിട്ടുള്ള കുറച്ച് ആളുകളാണ്. തിരുവനന്തപുരത്തും ആന്ധ്രയിലും ഒക്കെ, കേരളത്തിലും ആന്ധ്രയിലും ഒക്കെ ജനിച്ചു വളർന്നിട്ടുള്ള ചില ആളുകൾ, അവര് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്തു. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് വളർന്നു വരാനുള്ള അവസരമുണ്ടാകണം, നമ്മുടെ നാട്ടിലെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനുള്ള സാഹചര്യമുണ്ടാകണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ മുൻകൈയെടുത്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷൻ ഇങ്ങനെയൊരു പ്രവർത്തനം തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കഴിവുള്ള കുട്ടികൾ, അതുകൊണ്ടാണ് ഈ ക്വിസ് കോമ്പറ്റീഷൻ എന്നുള്ളതിന് മാറിയിട്ട് ഒരു നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ, അതുകൊണ്ട് ഇതിന്റെ പേര് തന്നെ ഇപ്പൊ മാറി. കഴിഞ്ഞ വർഷമൊക്കെ പോയ ആളുകൾ ക്വിസ് കോമ്പറ്റീഷൻ എന്നുള്ള പേരിലാണ്, ഇപ്പൊ ടാലന്റ് ഹണ്ടാണ്. ഒരർത്ഥത്തിൽ 6 മത്സരങ്ങൾ, ഹെക്സാത്ലോൺ. ഹെക്സാത്ലോൺ എന്ന് പറഞ്ഞാൽ ഹെക്സാ എന്ന് ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം 6 എന്നാണ്, ഇവന്റ് ആണ് ത്ലോൺ. അപ്പൊ അങ്ങനെ ഒരു ഹെക്സാത്ലോൺ ആണ് 6 ഇവന്റ്സ് നടക്കുന്ന ഒരു മത്സര പരമ്പര. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾ, അപ്പൊ കഴിവുള്ള കുട്ടികളാണ് അവരെല്ലാം. ആ കഴിവ് നാളെ തനിക്കും തന്റെ കുടുംബത്തിനും തന്റെ സമൂഹത്തിനും വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന തരത്തിൽ അവർ വളർന്നു വരണം. അവര് കഴിവുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് പുതിയ കാര്യങ്ങളിലേക്ക് അവർക്ക് താല്പര്യം ഉണ്ടാവണം, അവർ ആ താല്പര്യം പ്രകടിപ്പിക്കണം. അങ്ങനെയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അതിനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ ഇത്തവണ, കഴിഞ്ഞ തവണ പോയ ആളുകൾ നമ്മുടെ അശ്വിനി വൈഷ്ണവ്ജിയെ കണ്ടപ്പോ, കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി, അദ്ദേഹം IAS-കാരനായിരുന്ന ആളാണ്. IASൽ നിന്ന് രാജിവെച്ചിട്ടാണ് അദ്ദേഹം കേന്ദ്ര ഇതില് പാർലമെന്റിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ എന്ത് ടിപ്സ് ഉണ്ട്, ഞങ്ങൾക്ക് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, പണ്ടത്തെ ഞാൻ പഠിക്കുന്ന കാലത്ത് ഗൂഗിൾ ഷീറ്റൊന്നുമില്ല, അതുകൊണ്ട് ഞാനിതെല്ലാം 10 വർഷത്തെ ചോദ്യ പേപ്പർ അത് മുഴുവൻ ടാബ്ലേറ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ചിട്ട് അതിന്റെ, എന്നിട്ട് ഞാൻ കണ്ടെത്തി ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ആ ചോദ്യങ്ങൾ ഞാൻ പഠിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ IAS clear ചെയ്ത ആളാണ് അശ്വിനി വൈഷ്ണവ്. 4 പ്രാവശ്യം 5 പ്രാവശ്യം എടുത്തിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. 6 പ്രാവശ്യം. ഞാൻ ഇത്തവണ വിദേശ പര്യടനത്തിൽ പോയപ്പോ ഒരു ഫോറിൻ സർവീസ് ഓഫീസറെ കണ്ടു. ആ പെൺകുട്ടി NITയിൽ പഠിച്ചതാണ്. പക്ഷെ 6ാമത്തെ തവണയാണ് അവർക്ക് IFS clear ആയത്. അതിനു മുമ്പ് വേറെ ചിലതൊക്കെ കിട്ടി അവർക്ക്, റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നു, മെയിൻ ക്ലിയർ ആയി റാങ്ക് ലിസ്റ്റിൽ വന്നു. അപ്പൊ അച്ഛനമ്മ എന്നോട് പറഞ്ഞു, ഞാൻ ഇവളോട് പറഞ്ഞു, മതിയാക്ക് നീ, കല്യാണമൊക്കെ കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ജോലിയിൽ സ്വസ്ഥമായിട്ട് ജീവിക്കുക. അവൾ നിർത്തിയില്ല. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പെർസിവിയറൻസ്. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ കാര്യം സാധ്യമാക്കിക്കൊണ്ട് മാത്രമേ ഞാൻ അവസാനിക്കുള്ളൂ. എനിക്ക് സിവിൽ സർവന്റ് ആവണം, IAS officer ആവണം, അല്ലെങ്കിൽ IFS officer ആവണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ 2 പ്രാവശ്യം തോറ്റു, 3 പ്രാവശ്യം തോറ്റു, 4 പ്രാവശ്യം തോറ്റു, 5 പ്രാവശ്യം തോറ്റു, 6ാമത്തെ തവണ ക്ലിയർ ചെയ്തു.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ, നമ്മൾ ഇത്തവണത്തെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി നമ്മുടെ കേന്ദ്ര ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ആസാമീസ് ഭാഷയിലെ അഭിനേതാവാണ്. ചലച്ചിത്ര സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം എഴുത്തുകാരനാണ്. അദ്ദേഹം ഗാനരചയിതാവാണ്. അദ്ദേഹം തിരക്കഥാകൃത്താണ്. അങ്ങനെയുള്ള ഒരാൾ. കഴിഞ്ഞ തവണത്തെ നമ്മുടെ മൻ കി ബാത്തിന്റെ കഴിഞ്ഞ തവണ പോയ കുട്ടികൾക്ക് തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ, അഭിനന്ദനത്തിനുള്ള പരിപാടിയിൽ പങ്കെടുത്തത് ചന്ദ്രശേഖർ പെമ്മസാനി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഡൽഹി ഇവിടെ ഗുണ്ടൂരിൽ നിന്ന് MBBS കഴിഞ്ഞ് US-ൽ പോയി പോസ്റ്റ് ഗ്രാജുവേഷൻ നടത്തി. ആ പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം US-ൽ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക്, ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ് സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള ആപ്പ് ഡെവലപ്പ് ചെയ്ത ആളാണ്. അതിന്റെ പേരിൽ അദ്ദേഹം വലിയ ധനികനായിട്ടുള്ള വ്യവസായിയായി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ട് അദ്ദേഹം MP ആയിട്ട് ആന്ധ്രാപ്രദേശിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ഇങ്ങനെ കഴിവുള്ള ആളുകളെ ഇടപഴകാനും അവരുമായിട്ട് സംവദിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ, ആ അവസരങ്ങളാണ് മൻ കി ബാത്തിന്റെ ഈ ടാലന്റ് ഹണ്ടിലൂടെ മേരാ യുവ ഭാരതും അതോടൊപ്പം ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും ലക്ഷ്യം വെക്കുന്നത്. അതിൽ പങ്കാളികളാകാൻ ആദ്യ റൗണ്ടിൽ വിജയിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട് വിദ്യാലയ റൗണ്ടിൽ, ഇൻസ്റ്റിറ്റ്യൂഷൻ റൗണ്ടിൽ വിജയിച്ച് താലൂക്ക് തല മത്സരങ്ങളിലേക്ക് എത്തിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം ഇന്നത്തെ വിജയം, അത് കഴിഞ്ഞിട്ട് തേർഡ് റൗണ്ട്, ഫൈനൽ റൗണ്ടിൽ കൂടി നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വിജയവും പരാജയമല്ല, അത് കഴിഞ്ഞിട്ട് ജീവിതത്തിൽ വിജയമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾക്ക് ഈ മത്സരങ്ങൾ കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.